കൊച്ചിന്റെ പേരെന്നാന്ന് കേക്കട്ടെ.
കുഞ്ഞിന്റെ പേര് മല.
മല മല മുത്തു.
മുത്തു, മുത്തല്ലടാ, മല മല.
ഇല്ല, അങ്ങനെ പേരെന്തെങ്കിലും ഉണ്ടോ? പേരെന്തെങ്കിലും ആലോചിച്ച് വെച്ചിട്ടുണ്ടോ?
എൻ്റെ അമ്മ പണ്ട് എൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഈ പേര്, കൊച്ചിൻ്റെ പേര് പറഞ്ഞ് കളിച്ചിട്ട് ഞാൻ പേര് പറഞ്ഞിട്ട് എൻ്റെ അമ്മ അടിയെന്നു.
ഉം. ഏ?
ആ കാരണം ഞാൻ അതിന് എനിക്ക് തോന്നുന്നു നാലിലോ അഞ്ചിലോ എന്തോ പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് പോയി.
ആ
പോയിട്ട് അവിടെ ചുമ്മാ സംസാരത്തിനിടയിൽ എടാ മക്കളുടെ പേര് എന്താണ്? ഞാൻ പറഞ്ഞു എനിക്ക് പേര് മക്കളുടെ പേര് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ എൻ്റെ ഒഫീഷ്യൽ നെയിം തോമസ് എന്നാണല്ലോ.
ആ
ആൻറ്റി തോമസ്, സാൻഡി തോമസ്. നിനക്ക് അമ്മ വീട്ടിൽ ചട്ടുക പണി, നിനക്ക് സാൻഡി ആൻറ്റി,
ആന്റി തോമസ്, ആന്റി തോമസ്
ആൻറ്റീൻ്റെ വീട്ടിൽ പോയി ആൻറ്റി സാൻഡി. അങ്ങനെ അന്നത്തോടെ ഞാൻ പിള്ളേരെ പേര് ഞാൻ നിർത്തി.
നിർത്തി. പിന്നെ പേരിടിയിൽ ഇല്ലെന്ന്.
പേരിടയിൽ ഞാൻ നിർത്തി.
ഓക്കെ, ഇത് ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ ഏഹ്, എങ്ങനെയെങ്കിലും റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ബേബീനെ ആദ്യമായിട്ട് കുട്ടീനെ ഹോൾഡ്?
ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ല, ഞാൻ എൻ്റെ ചേച്ചി, എനിക്ക് രണ്ട് ചേച്ചിമാരാണ്.
ആ യെസ്.
ചേച്ചിമാർക്ക് രണ്ടുപേർക്കൂടെ നാല് മക്കളാണ്. ഈ സഹോദരൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എൻ്റെ ചേച്ചിമാർ രണ്ടുപേരും പ്രസവിച്ചത് നമ്മുടെ വീട്ടിൽ വന്നിട്ടാണ് ആ സമയത്ത്.
ആ ആ
ഇവരുടെ എല്ലാ ഇതും, കാരണം അളിയന്മാർ, ഒരളിയൻ ദുബായിലായിരുന്നു, ഒരളിയൻ മൈസൂരാണ്. അപ്പോൾ അളിയൻ അവിടെ ജോലി ഇത് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റത്തുള്ളൂ. പപ്പയാണെങ്കിൽ ഈ പറയുന്ന പോലെ ടൂറിസ്റ്റ് ബസ്സായിരുന്നു ഓടിച്ചിരുന്നത്, പപ്പയ്ക്ക് വരാൻ പറ്റില്ല. ഇവരുടെ എല്ലാ ദേഷ്യവും തീർത്തിരുന്നത് എൻ്റെ അടുത്തായിരുന്നു.
<laughs>
പിന്നെ നമ്മളതങ്ങ് എൻജോയ് ചെയ്യാണ്.
ആ
കാരണം ഈ കുഞ്ഞുങ്ങളെ എൻ്റെ കയ്യിലാണ് ആദ്യം ഏൽപ്പിച്ചത്.
ഓ
അതൊരു ഭയങ്കര ഒരു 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 ഞാൻ പ്ലസ് ടു പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു രണ്ടാമത്തെ ചേച്ചി പ്രസവിച്ചത്.
ഉം
ഞാൻ എന്നിട്ട് അങ്കിളുടെ കയ്യിൽ തരണമല്ലോ പരീക്ഷ പെട്ട, കാരണം അവിടെ എന്ത് നടക്കണമെന്നറിയില്ല, പെട്ടെന്ന് എഴുതി തീർത്തിട്ട് എത്തിയപ്പോൾ പ്രസവിച്ചു കഴിഞ്ഞിരുന്നു.
ഉം ആ ആ
പക്ഷേ എനിക്ക് കുഞ്ഞിനെ കാണാൻ സാധിച്ചു. അത് ഇങ്ങനെ കയ്യിൽ തരുന്ന ഓർക്കുമ്പോൾ അവർ എൻ്റെ മക്കൾ തന്നെയാണ്.
<laughs> സോ ക്യൂട്ട്.
ഇനി ആൻറ്റി തോമസ് സാൻഡി തോമസ് വരാൻ.
അല്ല, ഈ ആന്റി തോമസ്, ആന്റി തോമസ്, ഈ മണിക്കുട്ടൻ എന്നുള്ള പേരെങ്ങനെയാ ആ കുടുംബത്തിൽ വന്നപ്പോ?
ഇത് സി ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഈ എൻ്റെ ഈ പറയുന്ന പോലെ പലരും ചോദിക്കുന്ന പേര് മറയ്ക്കാൻ വേണ്ടിയാണോ?
ആ
അങ്ങനെയല്ല, ഈ മണിക്കുട്ടൻ എൻ്റെ പേര് തന്നെയാണ്.
ആ
ഞാൻ പഠിച്ചതൊക്കെ എൻ്റെ ഒരു പപ്പ അമ്മ പപ്പ ജോലി ചെയ്തിരുന്നൊരു വീട്ടിലാണ് ഞാനന്ന് പഠിച്ചത്.
ഉം.
അപ്പോൾ അവിടെയുള്ള ആൻറ്റിയുടെ പേരാണ് മണി.
ഉം.
അപ്പോൾ എന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും എൻ്റെ ഒരുപാട് കാര്യത്തിന് വേണ്ടി എൻ്റെ മണി ആൻറ്റി എന്നെ സഹായിച്ചിട്ടുണ്ട്.
ആ
അതിനു മുമ്പ് എൻ്റെ ഫാമിലി അവർ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പം മോൻ ജനിച്ചപ്പോഴത്തേന് അവരോടുള്ള സ്നേഹം കൊണ്ടാണ് മണിക്കുട്ടൻ എന്ന് പേരിട്ടത്.
ഓക്കെ. ഓ
അപ്പോൾ തീർച്ചയായിട്ടും ഇന്നിപ്പോൾ മണിക്കുട്ടൻ എന്ന് പലരും പേര് കേൾക്കുമ്പോഴത്തേനും പേര് മാറ്റിക്കൂടെ മറ്റേ പേര് വേണ്ടിയിട്ട്. പക്ഷേ ഈ നമ്മുടെ ബാക്കി എല്ലാ കാര്യം, ഇപ്പം തോമസ് എന്നുള്ള പേര് ഞാൻ മതപരമായിട്ട് പറയില്ല, ഈ അതൊക്കെ വിട്ടു കഴിഞ്ഞാൽ നാളെ നമ്മുടെ നാട്ടിൽ ഈ സ്നേഹവും പരസ്പര സഹായവും തീർച്ചയായിട്ടും അതിനെപ്പറ്റി സംസാരിക്കുന്നൊരു കാലം വരും.
ഉം. അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഈ മണിക്കുട്ടൻ എന്നുള്ള പേര് ചർച്ച ചർച്ച തന്നെ ചെയ്യും. ആ നന്ദിക്ക് വേണ്ടിയാണ് ഞാൻ മണിക്കുട്ടൻ എന്നുള്ള പേരിട്ടേക്കുന്നത്.
അത് പൊളിച്ച്. പഴയ പഴയ നമ്മളെപ്പോഴും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഈ ചേട്ടൻ ഭയങ്കരമായിട്ട് സംസാരിക്കാനുള്ള ഒരു കഴിവല്ലേ, ഓരോ വാക്കുകളും കാര്യങ്ങളൊക്കെ.
സാധാരണ പെൺപിള്ളേരെ ഫ്രണ്ട് ഞാൻ സംസാരിക്കാൻ കഴിയും.
അല്ല, ചിൽഡ്രൻ ചേട്ടൻ അന്നത്തെ ചാച്ചാജി.
എല്ലാ സ്പീച്ചിലും പോകുന്ന ചാച്ചാജി പോലെ.
ചുവന്ന പൂ കിട്ടിയില്ലെങ്കിൽ ടവല് മടക്കി വെക്കുന്ന ചാച്ചാജി.
ഓപ്പൺ ബി മറ്റേ ഓപ്പൺ ജീപ്പിലേക്ക് ഇങ്ങനെ നിന്ന് പ്രസംഗിക്കാൻ പോകുന്ന ചാച്ചാജിയാണ്. നമ്മുടെ സബ്ജക്ട് എന്ന് പറയുന്നത് പ്രഗ്നൻസി.
അതെ അതെ.
അതെന്തിനായിരിക്കും ഞാൻ പറഞ്ഞെന്നുള്ളത് മനസ്സിലായോ?
പിന്നെ തീർച്ചയായിട്ടും അതൊരു കണക്ഷൻ ആയിരിക്കും.
അല്ലേ? ആ
പിന്നെ.
കൺഗ്രാചുലേഷൻ എലീന,
കണക്ഷൻ ആ കണക്ഷൻ ഞാനിവിടെ പറയാൻ പോവുകയാണ്.
കൺഗ്രാചുലേഷൻ. രോഹിത്തിനും എലീനയ്ക്കും കൺഗ്രാചുലേഷൻ.
അല്ല, നമ്മൾ കാണാൻ പോകുന്ന ഒരു പെർഫോമൻസ് ഇനി വരാൻ പോകുന്നത്.
പിന്നെ ഓ.